കെ മുരളീധരൻ, അദ്ദേഹം കേരളത്തിലെ അറിയപ്പെടുന്ന രാഷ്ട്രീയ നേതാക്കന്മാരിൽ ഒരാളാണ്. നമുക്കൊക്കെ അറിയാം, മുൻ മുഖ്യമന്ത്രിയായിരുന്ന യശസ്സരീരനായ നമ്മുടെ കെ കരുണാകരൻ്റെ മകനാണ് അദ്ദേഹം. മുരളീധരനെ മറ്റു രാഷ്ട്രീയ നേതാക്കന്മാരിൽ നിന്നും വ്യത്യസ്തനാക്കുന്നത് അദ്ദേഹം എന്ത് കാര്യവും വെട്ടിത്തുറന്ന് പറയുന്നതാണ്. നമുക്കൊക്കെ അറിയാം, അദ്ദേഹം വടകരയിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ മത്സരിക്കാൻ പോയപ്പോൾ വലിയ സ്വീകരണമാണ് അദ്ദേഹത്തിന് അവിടെ ലഭിച്ചത്. പി ജയരാജനെ അദ്ദേഹം നല്ല ഭൂരിപക്ഷത്തിൽ തോൽപ്പിക്കുകയുണ്ടായി. നിലവിൽ അദ്ദേഹം തൃശ്ശൂരിലാണ് മത്സരിക്കാൻ പാർട്ടി അദ്ദേഹത്തെ ചുമതലപ്പെടുത്തിയത്. എന്തായാലും തൃശ്ശൂരിൽ അദ്ദേഹം തോറ്റത് അദ്ദേഹത്തെ സ്നേഹിക്കുന്ന പാർട്ടി പ്രവർത്തകർക്കിടയിൽ വലിയൊരു നിരാശയും ദുഃഖകരമായ വാർത്തയായി. നമുക്കൊക്കെ അറിയാം, അദ്ദേഹത്തെ തോൽപ്പിക്കാൻ കോൺഗ്രസിലെ മുതിർന്ന നേതാക്കന്മാർ ഒത്തു കളിച്ചു എന്നത് വലിയ രീതിയിൽ സങ്കടമുളവാക്കുന്ന ഒരു സംഭവമാണ്. അവിടെ സുരേഷ് ഗോപിയാണ് ബി ജെ പിയുടെ അക്കൗണ്ട് കേരളത്തിൽ നിന്നും തുറന്നത്. അത് വലിയ നിരാശയാണ്. കോൺഗ്രസിലെ ഗ്രൂപ്പ് കളി എന്ന് അവസാനിക്കുന്നോ അന്ന് കോൺഗ്രസ് പാർട്ടി നന്നാവും എന്നാണ് പാർട്ടി.